ടയർ ഫ്ലാറ്റായി എന്നെ ഇവിടെ ഒരുത്തൻ കഴുത്തിന് പുറകിൽ കൂടെ വന്ന് പിടിച്ച് എൻ്റെ വാലറ്റ് അടിച്ചോണ്ട് പോയതാണ്.
ആഹാ. ഈ ഇത് ഇഷ്യൂ ഉള്ളപ്പോളേ, ഈ കാറിൻ്റെ പ്രശ്നം ഉള്ളപ്പോൾ.
അല്ല, അത് ഒത്തിരി നാളായി അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ അധിക സമയം ആകുന്നതിന് മുമ്പാണ്.
ആ ഹാ ഹാ.
ഒരു ടയർ ഫ്ലാറ്റായി കഴിഞ്ഞാൽ രാത്രി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
ആ ഹാ. ഓ,
ടയർ മാറിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, അന്ന് ഹെവി ഹെവി സ്റ്റോമും ആയിരുന്നു.
തന്നെ മാറുക. ആ ഹാ ഹാ.
ഞാൻ തന്നെ ആ ഹെൽപ്പിനൊക്കെ ഇവരെ ഒന്ന് വിളിക്കാൻ അന്ന് അറിയത്തില്ല. ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ ഇവിടെ ആയിരുന്നു.
നമുക്കറിയത്തുമില്ലല്ലോ ഇവനും.
ഈ റൈറ്റ് സൈഡിലോട്ട് പുള്ളി ചെയ്തിട്ട് തന്നെ മാറി ഓൾമോസ്റ്റ് തീരാറായപ്പോൾ പുറകിലൊരുത്തൻ വന്ന് നിർത്തി.
ആ ആ ഹാ, ടയർ തന്നെ അങ്ങ് മാറുമായിരുന്നു. ആ, നമ്മളെ ഹെൽപ്പ് ചെയ്യാനാന്ന് വിചാരിച്ച്.
നിർത്തിയിട്ട് വന്ന് ചോദിച്ചു, "Do you need any help?"
ആ ഹാ.
അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, "വേണ്ട, I am almost done" എന്ന് പറഞ്ഞു.
ഉം.
തീർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞേച്ചുണ്ടല്ലോ, അപ്പോൾ അവൻ തിരിച്ചു പോകുന്ന ഞാൻ കണ്ടേ.
ഉം. ആ.
അപ്പം നമ്മൾ ഈ ജാക്കറ്റ്, വിന്റർ ജാക്കറ്റ് വല്ല തലയിൽ കൂടി ഇട്ടിട്ടുണ്ട്.
അതെ, ഫുഡും എല്ലാം.
അവനും അതുപോലെ ഇട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഹുഡ് വല്ല. അപ്പം ഞാൻ മതിയെന്ന് പറഞ്ഞ് അവൻ പോയി കഴിഞ്ഞപ്പം ഞാനെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ തീരാറായപ്പോൾ അവസാനം നട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, ഒരുത്തൻ പുറകെ കൂടെ വന്നിട്ട് ഈ കഴുത്തിൽ കൂടെ ഒരു കൈ ഇങ്ങനെ.
ആ. ഉം. ഓ, അവൻ വണ്ടി മാറ്റിയിട്ടിട്ട് നടന്നു വന്നു.
വണ്ടി പുറകെ കിടപ്പുണ്ട് അവൻ്റെ, കുറേ ദൂരമാണ് കിടക്കുന്നത്.
ആ.
എൻ്റെ കഴുത്തിൻ്റെ ഈ ചുറ്റിനും ഒരു കൈ വീണത് എനിക്കറിയാം. അന്നേരം എനിക്ക് സംഗതി മനസ്സിൽ വന്നു, നമുക്ക് പിടി കിട്ടി, പിടിച്ചെന്നുള്ളതേ.
ഉം.
ഞാൻ അപ്പോൾ അങ്ങ് എണീച്ചു. അനങ്ങാതെ എണീച്ചു കഴിഞ്ഞുടനെ അവന് എന്നോട് പറഞ്ഞു, "Don't move" എന്ന് പറഞ്ഞു ഞാൻ ഉറക്കെ.
ഉം.
അതെൻ്റെ ഈ അവൻ്റെ നല്ല ഹൈറ്റുള്ള, എന്നെക്കാട്ടും നല്ല ഹജാന ബാഹുവാന്ന് എനിക്ക് മനസ്സിലായി.
ഉം. മനസ്സിലായി. അതായത് don't move, നമ്മൾ അവനെ ഒന്നും തൊഴിക്കണ്ട. ആ.
ആ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവൻ എന്തോ ഒരു നല്ല നമ്മളെ പിടിച്ചേച്ച്.
ആ.
അപ്പോൾ എന്തെങ്കിലും നമ്മൾ കുതിറോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ തോക്ക്, ഇവിടുത്തെ ഈ കർമ്മറുടെ ഏരിയ ഇത് മൊത്തമേ.
അതെ. ആ.
അപ്പോൾ അവനെന്തെങ്കിലും പ്രശ്നം നമുക്ക് തോക്കെടുത്ത് വന്ന് ടിഷ്യൂ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയിരിക്കും. അത് കാരണം ഞാനങ്ങാതെ നിന്നോണ്ട് എനിക്കറിയാം. അപ്പോൾ പുറമോട്ട് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റില്ല. എൻ്റെ കഴുത്തെ വീണ പിടി അതുപോലായിരുന്നു.
ആ, മനസ്സിലായി.
അപ്പം വേറെ ആളാണെന്ന് എനിക്കറിയാം, കാരണം ഇവൻ്റെ കൈ അല്ലെന്ന് മനസ്സിലായി. എൻ്റെ പോക്കറ്റിൽ കിടന്ന, പുറകിൽ കിടന്ന വാലറ്റ് എടുത്തിട്ട് ഇവൻ അപ്പോഴത്തെ കൈ വിട്ടിട്ട് ഇവന്മാർ രണ്ടും ഓടിപ്പോയി കാറേലങ്ങ് കയറി.
ആ. ആ ആ.
എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ ഞാൻ അവിടെ നിൽക്കുക, എന്തെടുക്കാൻ പറ്റും?
അതെ,
ഏതായാലും വണ്ടിക്കകത്ത് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വെച്ചിട്ടാണ് ഞാൻ പണിയാൻ തുടങ്ങിയത്.
മനസ്സിലായി.
ഇവന്മാർ കാറ് വിട്ടിങ്ങനെ ആ എക്സിറ്റ് എടുത്ത് കയറി അങ്ങ് പോയി.
ഉം.
പോയി കഴിഞ്ഞ് ഞാൻ ഫോണെടുത്ത് പോലീസിനെ വിളിച്ചു, 911 വിളിച്ചു.
ഉം.
വിളിച്ചു കഴിഞ്ഞ് പോലീസ് വന്ന് ഇങ്ങനെ വേറെ പോലീസ് പറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവന്മാർ രാത്രി പോയി കഴിഞ്ഞാൽ എവിടെ പോയി എന്താ പിടിക്കുക?
അതെ അതെ.
നിനക്ക് നമ്പർ പ്ലേറ്റ് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇരുട്ടത് ഒന്നും കാണുന്നില്ല, ഹെവി സ്നോയുവാ സ്റ്റോമുവാ.
സ്റ്റോമാ.
അത് പതിവില്ലാതെ വീഴുന്നതിനെക്കാട്ടി കൂടുതൽ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാ.
മനസ്സിലായി മനസ്സിലായി. ശോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞേ. കണ്ടാലോ, ഞാൻ പറഞ്ഞു, എന്നെക്കാട്ടി ഹൈറ്റ് കൂടുതലാണെന്ന് എനിക്ക് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി. എന്നെ പിടിച്ച ലെവൽ വെച്ച് നോക്കുമ്പോൾ അവൻ്റെ കൈ എൻ്റെ കഴുത്തെ വീഴണമെങ്കിൽ എന്നെക്കാട്ടി ഹൈറ്റ് കൂടുതലാണ്.
അതെ അതെ.
പിന്നെ അവൻ്റെ ശബ്ദവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. എൻ്റെ ചെവിയിൽ അതിങ്ങനെ മുഴങ്ങി മുഴങ്ങി നിൽക്കുക. നമ്മൾ പേടിച്ച് നിൽക്കുകയില്ലേ ആ ശബ്ദം.
ഉം. ഉം, അതെ അതെ.
അപ്പോൾ അത്രയൊക്കെ എനിക്ക് പറ്റും ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ മുഖം കണ്ടില്ല, വണ്ടിയുടെ നമ്പർ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. പോലീസ് പറഞ്ഞു ഒരു രക്ഷയില്ല, ഇനി എന്തോ ചെയ്യാൻ പറ്റും, അതെല്ലാം റിപ്പോർട്ട് ചെയ്യാം കേസ്. ആ പുള്ളി ഇത് എഴുതി, FIR എഴുതി.
ഉം.
എന്നെയും കൊണ്ട് വരാൻ പറഞ്ഞു. പുറകെ വന്നിട്ട് അവിടെ ഒരു വെളിയിൽ സൈഡിൽ മാറ്റി ഇങ്ങനെ നിർത്തിയിട്ട് പുള്ളി എല്ലാം എഴുതി കഴിഞ്ഞിട്ട് സൈൻ ചെയ്ത് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു.
ഉം.
എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നു, ഒരു CIDയുടെ ഓഫീസറുടെ ഫോൺ കോളാണ്. ഫോൺ കോൾ വന്നു കഴിഞ്ഞ് ഞാൻ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒരു ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഇൻസിഡൻറ്റ്, ആളിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഓ, അത് ശരി.
ഞാൻ പറഞ്ഞു വെരി ഗുഡ്, പക്ഷേ കിട്ടി, അത് കൺഫേം ചെയ്യാൻ നിങ്ങൾ വന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ വാലറ്റിലുള്ള പൈസയും ക്രെഡിറ്റ് കാർഡ് ഞാൻ പിടിച്ചെന്ന് ഞാൻ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എല്ലാം ക്യാൻസൽ, എല്ലാം ക്യാൻസൽ ചെയ്തു.
സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്തു. ഉം.
അപ്പോൾ ഈ പോലീസിനോട് പറഞ്ഞായിരുന്നു ക്യാഷ് പോയത് നിങ്ങൾക്ക് കിട്ടുകയില്ലെന്ന് പുള്ളി അന്നേരം റിപ്പോർട്ട് എഴുതിയ പോലീസ് അന്നേരം പറഞ്ഞു.
ആ, അതെ.
അപ്പോൾ ഞാൻ CID officer വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് $100-400 എൻ്റെ വാലറ്റിലുണ്ടായിരുന്നു, പിന്നെ ക്രെഡിറ്റ് കാർഡ് ഞാൻ ക്യാൻസൽ ചെയ്തു, അതുകൊണ്ടൊന്നും നഷ്ടപ്പെടാൻ എനിക്കില്ല. എൻ്റെ ഡ്രൈവേഴ്സ് ലൈസൻസ് അതിനകത്തുണ്ട്, അത് അവന്മാരുടെ കയ്യിലുണ്ട്, അത് ഞാൻ വേറെ ഉണ്ടാക്കിച്ചോളാം, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ എനിക്ക്.
ഉം.
അപ്പോൾ എനിക്ക് ഇതിനെ പുറകെ നടക്കാൻ ഇനി വയ്യാന്നുള്ള രീതി ഞാൻ ഇതെല്ലാം പറഞ്ഞു.
അതെ, പറഞ്ഞു.
എനിക്കൊന്ന് എൻ്റെ ക്യാഷ് കിട്ടുമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു ക്യാഷ് ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു, അത് അവന്മാരെടുത്ത് അതൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു.
ഉം. അതെ, അതിന് പ്രൂഫില്ലല്ലോ.
ആ, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അയാൾ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല, ഇനി ഇതിന് പുറകെ നടക്കാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞു.
അതെ.
ഒന്നാ നമ്മൾ പുതിയത്, അവന്മാരുടെ നമ്മുടെ അഡ്രസ്സും ഡ്രൈവർ ID എല്ലാം ഉണ്ട്.
അതെ.
നാളെ ഇവൻ നമുക്കിടെ പണി, അത് പേടിയാണ് കേട്ടോ.
എന്തേലും, അതെ അതെ.
കാരണം പിള്ളേർ കൊച്ചു പിള്ളേരാ, രണ്ട് കൊച്ചു പിള്ളേർ, നമ്മൾ പുതിയ അമേരിക്കയിൽ.
പിന്നെ.
അപ്പോൾ അതെല്ലാം മനസ്സിൽ പേടിയുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും എനിക്ക് പറ്റുകയില്ലെന്ന് പറഞ്ഞു. ആ, അയാൾ പറഞ്ഞു അങ്ങനല്ല, നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ ഈ നാടിന് നല്ലതായിരിക്കും എന്നും പറഞ്ഞ് അയാൾ നമ്മൾ പോസിറ്റീവ് വേയിൽ ഒത്തിരി കൺവിൻസ് ചെയ്യാൻ തുടങ്ങി.
ഡിസ്ക്. ആ. ആ.
എന്തുവാ ഇല്ലേ നാളെ നിങ്ങളുടെ വീട് നിങ്ങളുടെ ഭാര്യയോ അല്ലെ മക്കളോ അല്ലെ നിങ്ങളുടെ സിസ്റ്റേഴ്സോ ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇവന്മാർ കയറി എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ വേറൊരാൾക്ക് ഈ വരല്ലെന്നും പറഞ്ഞ് ഈ ഇതുണ്ടാകല്ല, ഇവന്മാരെ പിടിച്ച് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
ഉം. അതെ. ഉം. എന്ന് പറഞ്ഞു. ഉം.
ആ, അതുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷൻ ഇവിടെ വന്നാൽ മതി ഐഡൻറ്റിഫൈ ചെയ്യാൻ. എല്ലാം ഞാൻ ആദ്യം നോ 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 പറഞ്ഞതല്ല, ഇവൻ നമ്മളെ അങ്ങ് പോസിറ്റീവ് വേയിൽ നമ്മളെ പറഞ്ഞ് ഇങ്ങനെ ഈ ബ്രെയിൻ വാഷ് ചെയ്യുന്ന പോലെ ചെയ്യുക കേട്ടോ.
ഉം. ഉം. ഉം.
അവസാനം ഇതെല്ലാം കേട്ടിട്ട് ഞാൻ പറഞ്ഞു, നാളെ എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഇവന്മാരുടെ ID, ഇവർ പറഞ്ഞാൽ ഇവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വാലറ്റ് എടുത്തിട്ട് അതിനകത്തുള്ള സാധനം എടുത്തിട്ടുണ്ടല്ലോ, പൈസയൊക്കെ ഇവർ നോക്കുന്നത്, ക്രെഡിറ്റ് കാർഡ് പോലും നോക്കിയില്ലെന്ന് പറഞ്ഞു മിക്ക.
ഉം. ഉം.
അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഒന്നോ രണ്ടോ കണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ കളയും സാധാരണ, ID ഒന്നും അവർ വെക്കുകയില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട, ഇവരുടെ മെൻറ്റാലിറ്റി ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു.
ഉം.
എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുണ്ടല്ലോ ഒത്തിരി ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പിന്നെ അവസാനം പറഞ്ഞു ഓക്കെ ഞാൻ വരാം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്.
ഉം. വരാന്ന് പറഞ്ഞു.
പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ എങ്ങനെ ഫേസ് ടു ഫേസ് തന്നെ അവന്മാർ നമ്മളെ കാണുമല്ലോ.
അതെ അതെ.
എനിക്ക് അവൻ്റെ ഫേസ് ഓർമ്മയില്ല, എനിക്കെങ്ങനെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്?
ഉം.
ഞാൻ അവനെ കണ്ടില്ല, അവനെ യാതൊരു അടയാളവും എനിക്ക് ഇല്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ചുരുക്കം പറഞ്ഞു, നീ ഇങ്ങ് വാ, വരാൻ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞ് അവരെന്നെ ഇരുത്തി ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് ഓർത്ത് നോക്കൂ, എന്തെങ്കിലും ഒരു, ഞാൻ പറഞ്ഞ ഒരു ശബ്ദം മാത്രമേ എനിക്ക് ഒരറിവിൽ ഇപ്പോഴും ഉള്ളെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഈ ബ്രെയിനിൽ ഇങ്ങനെ കിടക്കുവാണ് ആ ശബ്ദം ഇങ്ങനെ, don't move എന്നുള്ള ഒരു ഒരു ആ ഒരു ഉറച്ച ഒരു ശബ്ദം. അപ്പോൾ ഈ ഇവിടുത്തെ പോലീസുകാരുടെ നോക്കിക്കോണേ കഴിവ് ഇവന്മാർ. പിന്നെ വേറൊരു ദിവസം വിളിച്ചു. അന്നത്തെ ദിവസം കഴിഞ്ഞ് വേറൊരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഒരു ഡാർക്ക് റൂമിൽ നിർത്തി, ഞങ്ങൾ നിർത്തിയിട്ട് ഇവന്മാരെ അടുത്ത അടുത്ത സൈഡിൽ കൂടെ ഒരു റൂമുണ്ട്, നമുക്ക് ആ ഡോർ നമുക്ക് അവരെ കാണാം, അവർക്ക് നമ്മളെ കാണത്തില്ല.
അവർക്ക് പക്ഷേ ഇതുവഴി നടത്തിക്കും. അവർക്ക് പരേഡ് നടത്തും.
അതെല്ലാം നടത്തി പരേഡ് ചെയ്യും. അപ്പോൾ ഒരു 8-10 എണ്ണത്തിന് ഇവന്മാർ ലൈൻ അടിച്ച് നിർത്തി കേട്ടോ. അപ്പോൾ ആ നമുക്കറിയത്തില്ല അവിടെ 10 ഉണ്ടോ 20 ഉണ്ടോ നമുക്കറിയുന്നില്ല.
അതെ, നമ്മളൊക്കെ ഒരു ഗ്ലാസ് കൂടെ നോക്കുന്നു, നമ്മുടെ മുമ്പിൽ കൂടെ വന്നാൽ മാത്രമേ
ആ അപ്പോൾ നോക്കിക്കൂടെ വന്ന് കണ്ട്, ഞാൻ പറഞ്ഞു കണ്ടാൽ എനിക്കറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആരെയാ പറയുന്നത്? അവർ പറഞ്ഞു ഒരു മണി എന്നെ തിരിച്ചു നിർത്തി, നമുക്ക് അവരുടെ മുഖം കാണത്തില്ല, ഓപ്പോസിറ്റ് പോയി നിർത്തി ശബ്ദം മാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ശബ്ദിക്കും.
തിരിച്ചു നിർത്തിയിട്ട് ഇവന്മാരെ അതിലെ നടത്തിച്ചിട്ട് ഓരോരുത്തരോടും പറഞ്ഞു don't move എന്ന് ഉറക്കെ പറയാൻ പറഞ്ഞേ.
ആ,
ഇത് പറഞ്ഞ് പറഞ്ഞ് പോയോണ്ടേ ആദ്യത്തെ തവണ നടത്തിയപ്പം ഞാനൊരു നാലാമത്തെ അന്ന് അഞ്ചാമത്തെ ആൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ഫെമിലിയർ സൗണ്ട് ആണല്ലോ എന്ന് പറഞ്ഞു.
പോസിബിൾ.
മറ്റേ ആളുടെ എനിക്ക് ആ ഒരു ശബ്ദം, പോലീസ് വരെ അന്ന് പറഞ്ഞ പോലെ ഉറക്കെ എന്നോട് ചോദിച്ചിട്ട് അതുപോലെ ഇവന്മാരെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്നുണ്ടേ.
മനസ്സിലായി.
അപ്പോൾ ആദ്യത്തെ തവണ നടന്നപ്പം ഞാൻ പറഞ്ഞു ആ ഇന്ന ഇപ്പം അഞ്ചാമത്തെ ആണ്, അഞ്ചാമത്തെ ഇന്ന ഈ ഒരു സൗണ്ട് എനിക്ക് ഫെമിലിയർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്നെ തിരിച്ചു നിർത്തിയേക്കോ, ശബ്ദം എനിക്ക് കേൾക്കത്തില്ല.
അതെ
അവനെ മാറ്റി നിർത്തിച്ചുണ്ടല്ലോ വീണ്ടും ഇവൻ ഷഫിൾ ചെയ്ത് വെച്ച് വീണ്ടും വിടുന്ന പോലെ വിട്ടു. അവൻ എങ്ങാണ്ട് 10ഓ 12-ാമത്തെ എങ്ങാണ്ട് ഒരു നമ്പർ വീണ്ടും ആ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് പറഞ്ഞു ഇത് സിമിലർ ആണെന്നല്ലോ എന്ന്. അപ്പോൾ എനിക്കറിയുന്നില്ല ഇവന്മാർ വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാന്ന് ഒന്ന് എനിക്കറിയത്തില്ല.
അതെ, മനസ്സിലാവുന്നില്ല. ആ,
ചുരുക്കം പറഞ്ഞാൽ ഞാനീ പറയുന്നില്ല സെയിം ആളിനെ തന്നെ കേട്ടോ.
മനസ്സിലായി. ഇത്രയ്ക്ക് നമ്മൾ
ആ വോയിസ് സെയിം ആളാണ്. അപ്പോൾ അവന്മാർ അവനെ പൊക്കി, ആ പൊക്കി മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു. പിന്നെ എന്നെ കൊണ്ടുപോയി അവളുടെ ഓഫീസിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി ഇവനെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തത്. അത് ഞാൻ ചോദിച്ചു എങ്ങനെ നിങ്ങൾ ചെയ്തത്? ഉടനെ പറഞ്ഞു ഇവൻ്റെ കാറേൽ നീ പറഞ്ഞ രണ്ടുപേരില്ലയോ, ഒരു രണ്ടുപേരല്ലായിരുന്നു 3 പേരുണ്ടായിരുന്നു പറഞ്ഞു.
ആ
അതിൽ ഇവനൊന്ന് വന്ന് നിന്നെ പിടിച്ചവന്, ഇവൻ വലിയ ക്രിമിനലാന്ന് പറഞ്ഞു. ജയിലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, തിരിച്ച് ഈ കൊലക്കേസിന് ഇവനകത്ത് പോയിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആ ആ
അതുകൂടെ കേട്ടപ്പോൾ എന്നെ വരയ്ക്കാൻ തുടങ്ങി, ഈ ഇതുപോലെ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ രണ്ടാമതുള്ളവൻ പിക്ക് പോക്കറ്റിങ് അങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യുന്നവനാ. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ ഒരു ഇതുവരെ ഒന്നിലും ഒരു റിപ്പോർട്ട് ഇല്ലാത്തവനാ.
റിപ്പോർട്ടായിട്ടില്ല.
അവൻ കാറിൽ ഇരുന്ന് അകത്തിരുന്ന ഈ രണ്ടാമത്തവനാ അപ്പോൾ വന്നിപ്പോൾ ബാലറ്റ് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു.
ഓ,
അപ്പോൾ അവർ ചരിത്രമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു ഇവനെ തന്നെ ഞങ്ങൾ പൊക്കിയത് എങ്ങനെയാന്ന് ചോദിച്ചു.
ആയിട്ട്
ഉടനെ പറഞ്ഞു ആ സംഭവം നടന്ന ദിവസമുണ്ടല്ലോ, ഈ ഇവന്മാരടുത്ത ഒരു പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞ് ഇവർ ഗ്യാസ് അടിച്ചിങ്ങനെ ആ നിന്ന സമയത്ത് ഒരു CID അവിടെ കണ്ടുണ്ടായിരുന്നു.
സിമിലർ.
പുള്ളിക്ക് ഇങ്ങനെ സംശയം തോന്നി ഇവന്മാരുടെ നിപ്പും പഠിച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പം. അപ്പോൾ അന്ന് അവിടുത്തെ ആ ഒരു ഇവന്മാരുടെ സംശയത്തിന് ഇവനെ പൊക്കിയാന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയപ്പോൾ ഇവനിങ്ങനത്തെ ആളുമാണ്. അപ്പോൾ അങ്ങനെ അന്ന് കൊണ്ടുപോയി ജയിലിലിട്ടാന്ന് പറഞ്ഞു.
അയ്യോ, അതൊരു നല്ല സ്റ്റോറി ആയിരുന്നല്ലോ. Thank you.
യാ, ചുരുക്കം പറഞ്ഞ എന്നിട്ട് ഇവിടുത്തെ സിറ്റി എന്നെ വിളിച്ച് പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തേ.
അതെ. ആ.
ഒരു ലെറ്ററൊക്കെ അയച്ചു തന്നായിരുന്നു. ഞാൻ പറഞ്ഞു, ലെറ്റർ കൊണ്ടൊന്നും എനിക്ക് എന്ത് കൊടുക്കാനാ, നിങ്ങളെന്റെ പോയ പൈസ തരാൻ പറഞ്ഞു.
ആ ഹാ.
നിങ്ങൾക്ക് എത്ര ഞാൻ ഇത്ര ഉപകാരം ചെയ്തില്ലയോ?
ആ.
അവർ പറഞ്ഞു, സോറി, അതിനുള്ള ഫണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല, ഞങ്ങൾക്ക് പൈസ അങ്ങനെ തരാൻ ഉണ്ടായിരുന്നു തന്നേനെന്ന് പറഞ്ഞു.
ആ.
അവളുടെ ലോയറൊക്കെ ആ ലെറ്ററൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു. ആ ലെറ്ററൊക്കെ ഞാൻ പിന്നെ ഓർത്തെ ഫ്രെയിം ചെയ്തൊക്കെ വെക്കേണ്ടിയായിരുന്നു ആക്ച്വലി, അപ്രീഷിയേറ്റ് ചെയ്തത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ജീവൻ അന്നൊക്കെ നമുക്ക് ജീവൻ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ വർഷം പേടിച്ചായിരുന്നു നമ്മൾ.
അതെ അതെ അതെ. വണ്ടി ഓടിക്കുന്നല്ലേ?
അല്ല, വണ്ടി ഓടിക്കുന്നതല്ല, അവിടെ അഡ്രസ്സിൽ താമസിക്കുന്ന പോലും.
Okay okay.
കാരണം ഇവന്മാരെ നമ്മുടെ ഐഡന്റി വെച്ചുകൊണ്ട് പിന്നെ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി, അവനെ പിന്നെ ജയിലിൽ അടച്ചു കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് അപ്പോൾ പോലീസ് പറഞ്ഞു ഒന്നും പേടിക്കാനില്ല, ഇവരൊന്നും ഒന്നും ചെയ്യലെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം അവർ പറയുന്ന പോലെ അവർ നമ്മുടെ കൂടെ ഇരിക്കും.
അതെ അതെ, പറ്റിയാൽ നമുക്കല്ലേ, അല്ലേ?
അതെ.
അതെ അതെ. എനിവേ, വലിയൊരു അനുഭവമാണല്ലോ അത്. Thank you.